എൻ എച്ച് അറുപത്താറിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കുണ്ടായിട്ടുള്ള യാത്രാ പ്രശ്നങ്ങൾക്കും വെള്ളക്കെട്ടിനും പരിഹാരം കാണണമെന്നും എൻ എച്ച് അധികൃതരുടെ അലംഭാവം മാറ്റണമെന്നും ആവശ്യപ്പെട്ട് C P I M Vadakkekara Moothakunnam local കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ ലേബർ ജംഗ്ഷൻ പരിസരത്ത് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. മുൻ മന്ത്രിയും സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുവന്നു. കിഫ്ബി എന്നാണ് പറയുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമനിർമ്മാണ പ്രക്രിയ. അതിൽ നിന്ന് അമ്പതിനായിരം കോടി രൂപ സമാഹരിക്കാനാണ് വിഭാവന ചെയ്തത് മിനിമം. ഇപ്പൊ എത്രയെന്നറിയാമോ? എഴുപതിനായിരം കോടി രൂപ സമാഹരിച്ചു കഴിഞ്ഞു. അതിൽ അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപ അതാണ് ഈ ഇവിടെ വീതി കൂട്ടി, കാസർഗോഡ് നിന്ന് വീതി കൂട്ടി, എല്ലാ തീരദേശത്തും വീതി കൂട്ടി, വരുന്ന ഡിസംബർ മാസത്തിൽ അല്ലെങ്കിൽ അത് വിട്ടുപോകാതെ പണി പൂർത്തീകരിച്ച് ശീഘ്രഗതി നടന്നുകൊണ്ടിരിക്കുന്ന വേഗത ശക്തിപ്പെടുത്താൻ പണി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നൂറ്റാണ്ടുകളായി ഒരുപാട് പ്രശ്നങ്ങൾ ഈ വഴിയോരത്ത് താമസിക്കുന്നവരുണ്ട്.
C P I M Vadakkekara local secretary A B Manoj അധ്യക്ഷത വഹിച്ച സമരത്തിൽ C P I M Moothakunnam local secretary P D Rajeev, C P I M Paravur area committee അംഗങ്ങളായ T R Bose, T C Ashokan, K S Saneesh, K M Ambrose, Vadakkekara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് vice president V S Santhosh എന്നിവർ സംസാരിച്ചു.
മനസ്സിലാക്കാതെയല്ല ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം, ഇതിന്റെ നാഷണൽ ഹൈവേയുടെ അംഗീകാരം തന്നെ വരുന്നത് വാസ്തവത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ കാലയളവിലെ ഒരു വ്യക്തതയോട് കൂടിയിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. നാഷണൽ ഹൈവേക്ക് സാധാരണഗതിയിലേക്ക് അറുപത് മീറ്റർ വീതി വേണമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിബന്ധന. കേരളം തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് എന്നുള്ള നിലക്ക് അതിന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററിലെ അത് നാൽപ്പത്തഞ്ചടി വീതിയിലെ അത് നടത്താമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാൽപ്പത്തഞ്ചടി.
ഒരു ഘട്ടത്തിൽ നാൽപ്പത്തഞ്ചും വേണ്ട മുപ്പതിൽ ഈ ആറുവരിപ്പാത പണിയാമെന്ന് പറഞ്ഞുകൊണ്ട് പൊതുജന വികാരം ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രക്ഷോഭവും സമരവുമെല്ലാം ഇവിടെ നടന്നു. ആ സമരത്തിൽ നിങ്ങളും ഞാനുമെല്ലാം പലരും പങ്കെടുത്തിട്ടുള്ളതാണ്.
മാറിയിരുന്ന ഈ നാടിനകത്ത് പാലങ്ങളും റോഡുകളുമെല്ലാം യാഥാർത്ഥ്യമാക്കിയ വികസനത്തിന്റെ തേരാളി സഖാവ് എസ് ശർമ്മ ഇവിടെയുണ്ട്. സഖാവ് എസ് ശർമ്മ പ്രതിനിധാനം ചെയ്യുന്ന നാളുകൾക്കകത്ത് വന്ന റോഡുകളും പാലങ്ങളും അല്ലാതെ വേറൊരു പാലം കൊണ്ടുവരാൻ വി ഡി സതീശന് ഈ ഇരുപത്തഞ്ച് വർഷക്കാലം കൊണ്ട് കഴിഞ്ഞോ? ഏതെങ്കിലും ഒരു പുതിയ റോഡ് ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞോ? ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ? ഇവിടെ കല്യാണ വീടുകളിലും മരണ വീടുകളിലും പോയാൽ ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് നിശ്ചയിക്കുന്ന ജനപ്രതിനിധിയാണ് വി ഡി സതീശൻ. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇവിടെ ഈ വികസനത്തിന്റെ പന്താവുകൾ വെട്ടിത്തെളിച്ചുകൊണ്ട് വടക്കേക്കരയുടെ മണ്ണ് മാറ്റിയതിന്റെ ചരിത്രത്തിന്റെ തുടർച്ച ഈ ഇരുപതാണ്ടുകളുമായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെടൽ നടത്തിക്കൊണ്ട് ഇവിടെയുള്ള ഈ നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി സഖാവ് എസ് ശർമ്മയെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു.